medical college കാഷ്വാലിറ്റിയിൽ പരിശീലനം സിദ്ധിച്ച സെക്യൂരിറ്റി സ്റ്റാഫിന്റെ എണ്ണത്തിൽ കുറവുണ്ട്. 2023-ന് ശേഷം സെക്യൂരിറ്റി സ്റ്റാഫിനെ അവിടെ നിയമിച്ചിട്ടേയില്ല. കരാർ അടിസ്ഥാനത്തിലുള്ള ചിലരെ 6 മാസങ്ങൾക്ക് മുൻപ് ഒഴിവാക്കിയിരുന്നു. ആംബുലൻസ് ഡ്രൈവർമാരുടെ എണ്ണത്തിലും കുറവുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. രാത്രികാലങ്ങളിൽ ഡ്രൈവർമാരില്ലെന്നും ഇവിടെ ആക്ഷേപമുണ്ട്. മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക്കൽ ജോലികളിലും അപാകതയുണ്ടെന്നാണ് കണ്ടെത്തൽ. കരാർ നേടിയ കമ്പനികൾ ഉപകരാർ നൽകി. ഉപയോഗിച്ച സാമഗ്രികൾ നിലവാരമുള്ളതല്ലെന്ന സംശയമുണ്ട്. വിശദാംശങ്ങൾ AK Abhilash നൽകും. അഭിലാഷ്, kozhikode മെഡിക്കൽ കോളേജിൽ എത്രയധികം കാര്യക്ഷമമല്ലാതെയും അപാകതകളുമൊക്കെ ഉണ്ടെന്നാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു അപകടം നടക്കുമ്പോൾ ആദ്യം ഓടിയെത്തേണ്ട, സുരക്ഷയൊരുക്കേണ്ട സെക്യൂരിറ്റി സ്റ്റാഫില്ലെന്ന് പറയുന്നു. ഇതിന്റെയൊക്കെ നിയമനത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതൊന്നുമില്ലാതെ പിന്നെ എങ്ങനെയാണ് ഇത്രയും വലിയൊരു ആശുപത്രി ഇങ്ങനെ പേരും പ്രശസ്തിയും ഒക്കെ കിട്ടി നടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഇത് ആരുടെ ശ്രദ്ധയില്ലായ്മയാണ്? ഇതിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അവിടെ?
രോഷ്നി, 190 കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് kozhikode മെഡിക്കൽ കോളേജിലെ PMSY block നിർമ്മിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ബ്ലോക്ക് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ സുരക്ഷാ കാര്യങ്ങളുടെയും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ സുരക്ഷാ കാര്യങ്ങൾ നോക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഏതെങ്കിലും തരത്തിൽ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെങ്ങനെ മറികടക്കാൻ, അവിടെയുള്ള രോഗികളെയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും എങ്ങനെ രക്ഷപ്പെടുത്താം എന്നടക്കമുള്ള കാര്യങ്ങളിൽ ചില മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാവണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടിയാലോചനകൾ നേരത്തെ തന്നെ തയ്യാറാക്കി പ്ലാൻ ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇത്തരത്തിൽ അപകടം ഉണ്ടാകുമ്പോൾ ആദ്യം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് സെക്യൂരിറ്റി സ്റ്റാഫാണ്. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആംബുലൻസ് ഡ്രൈവർമാരാണ്. ഇത് രണ്ടിലും അവിടെ വലിയ തരത്തിൽ കുറവുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് 2023-ന് ശേഷം അവിടെ അത്തരത്തിലൊരു നിയമനം നടന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാകുന്നു. കാരണം സെക്യൂരിറ്റി സ്റ്റാഫ് ഏതെങ്കിലും തരത്തിൽ പരിശീലനം ലഭിച്ച ആളുകളല്ല ഇപ്പോഴുള്ള പലരും എന്നുള്ള കാര്യം കൂടി വരുന്നുണ്ട്. ഏതായാലും 6 മാസങ്ങൾക്ക് മുമ്പ് നിലവിലുണ്ടായിരുന്ന സെക്യൂരിറ്റി സ്റ്റാഫിൽ അവർ കരാർ അടിസ്ഥാനത്തിലായിരുന്നു പലരും ഉണ്ടായിരുന്നത്. അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രൈവർമാർ 2023 ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിലുള്ള ആളുകളെ നിയമിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഇതിൽ ഘടകമായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെയാണ് രോഷ്നി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് സംബന്ധിച്ചുള്ള വൈദ്യുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് കരാറെടുത്തിരുന്ന കമ്പനികൾ പലപ്പോഴായി ഉപകരാറുകൾ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഉപകരാറുകൾ നൽകിയ കമ്പനികൾ ഉപയോഗിച്ചിരിക്കുന്ന സാധന സാമഗ്രികളെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗുണനിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ചില ആശങ്കകൾ പലപ്പോഴായി പലരും പങ്കുവെക്കുന്നുണ്ട്. kozhikode മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട അവിടെയുള്ള ആളുകൾ തന്നെ പേര് പറയാൻ താല്പര്യപ്പെടാതെ അല്ലെങ്കിൽ പേര് പറയരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ നമ്മോട് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട്, വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ എർത്തിങ് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അവിടെ എർത്തിങ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളിലും വീഴ്ച സംഭവിച്ചു എന്നുള്ള ചൂണ്ടിക്കാട്ടലാണ് പലരും നടത്തുന്നത്. അതായത് ഈ എർത്തിങ് നടത്തുന്ന സമയത്ത് അവിടെ ഉപ്പും അതോടൊപ്പം തന്നെ കരിയും മണലുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അത്തരത്തിൽ എർത്തിങ് നടത്തേണ്ടത്. പക്ഷേ ഇവിടെ ഇരുമ്പ് പൈപ്പ് അടിച്ച് താഴ്ത്തിക്കൊണ്ടാണ് എർത്തിങ് നടത്തിയെന്നുള്ള ആരോപണങ്ങൾ കൂടി ഉയർത്തുന്നുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ പരിശോധനയുടെ ഭാഗമായി വരുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം, സമഗ്രമായ അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അന്വേഷണം നടത്തുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഡോർ സംവിധാനം, അതായത് എമർജൻസി എക്സിറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു, ചങ്ങലയിട്ട് പൂട്ടിയിരിക്കുന്നു.
അഭിലാഷ്, എല്ലാവർക്കും തോന്നുന്ന ഒരു ചോദ്യമുണ്ടല്ലോ ഇവിടെ, അതായത് ഒരു അപകടം സംഭവിച്ചിട്ട് വേണോ ഇതൊക്കെ പരിശോധിക്കാൻ?
അതോടൊപ്പം തന്നെ കോമ്പൗണ്ട് വാൾ ഇന്നലെ നമ്മൾ സംസാരിച്ചു.
ഇതൊക്കെ നേരത്തെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണല്ലോ, ഒരു അപകടത്തിലൂടെ പുറത്തു വരുന്ന വിഷയങ്ങളല്ല ഇത്. ഇത് നേരത്തെ ഈ ആശുപത്രി നേരിടുന്ന പ്രശ്നങ്ങളാണ്, ഇത് ചികിത്സയ്ക്കെത്തുന്ന രോഗികളെ ബാധിക്കുന്ന പ്രശ്നമാണ്, ആ ആശുപത്രി നടത്തിപ്പിനെ ഗൗരവതരമായി ബാധിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോ kozhikode മെഡിക്കൽ കോളേജ് പോലൊരു ആശുപത്രിയിൽ ഇതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ കേരളത്തിൽ ഏത് ആശുപത്രിയിലായിരിക്കും ഇതൊക്കെ ഉണ്ടാവുക?
തീർച്ചയായിട്ടും ഇത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യമല്ല. ഇത് പലപ്പോഴേ ആക്ഷേപങ്ങളായി പരാതികളായി ഇവർക്ക് മുമ്പിൽ, അധികാരികളുടെ മുമ്പിൽ എത്തിയ വിഷയങ്ങൾ കൂടിയാണിത്. കാരണം ഡോറിൻ്റെ കാര്യം, അതോടൊപ്പം തന്നെ ഗേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അധികാരികളുടെ മുമ്പിൽ എത്തിയതാണ്. പക്ഷേ ആ ഘട്ടത്തിൽ അധികാരികൾ പുച്ഛിച്ച് തള്ളി എന്നുള്ള ആരോപണങ്ങൾ ഇന്നലെ തന്നെ നമ്മൾ കേട്ടതാണ്. ഇത്തരത്തിൽ കാര്യഗൗരവമുള്ള വിഷയങ്ങൾ വരുമ്പോൾ പോലും അതിനെ അവഗണിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സ്ഥിരം പല്ലവിയായിരുന്നു അവിടെയും ആവർത്തിക്കപ്പെട്ടത്. അതൊക്കെയാണ് ഒരു പക്ഷേ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് മാത്രം ആശ്വസിക്കാവുന്ന നിലയിലാണ്. കാരണം വലിയൊരു ദുരന്തമായി മാറാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ദുരന്തമാണ്. കാരണം അവിടെ അത് അതിജീവിക്കുന്ന ആവശ്യമായ സംവിധാനങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള ദുഃഖിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയുണ്ട്. ഏതായാലും ഇത്തരം അപകടം നടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിന് ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ ആണ് ഉണ്ടാവേണ്ടത്. അത് നടക്കുന്ന, ഇനി സമഗ്രമായി നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രമാണ് നമുക്ക് പ്രതീക്ഷിക്കാനും കഴിയുക. രോഷ്നി.
ഓക്കെ, എന്തായാലും ഈ ആംബുലൻസിന്റെ കാര്യവും പ്രശ്നം തന്നെയാണല്ലേ അല്ലെ അഭിലാഷ്? അതായത് ഡ്രൈവർമാരില്ല, രാത്രികാലങ്ങളിൽ ഡ്രൈവർമാരെ കിട്ടുന്നില്ല എന്നുള്ള പരാതികളൊക്കെ അങ്ങനെ പറയുന്നുണ്ടോ രോഗികൾ?
തീർച്ചയായിട്ടും 2023 അവസാനമായി ഈ ഡ്രൈവർമാരെ നിയമിച്ചതെന്നാണ് പറയുന്നത്. ഏതാണ്ട് 9ഓളം പേർ ഇപ്പോഴും ലിസ്റ്റിലുണ്ട്. അതിൽ നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് ചിലരെ നിയമിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾ ഇപ്പോഴും നിയമനം നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ അവിടെ ആംബുലൻസ് ഡ്രൈവർമാരില്ല, മെഡിക്കൽ കോളേജിൻ്റെ ആംബുലൻസിൽ ഡ്രൈവർമാരില്ല. അവർ പറയുന്നത് ആവശ്യമായ ആംബുലൻസുകൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പല ആംബുലൻസുകളും കട്ടപ്പുറത്താണ്. അതായത് ആംബുലൻസുകൾ അവിടെ ലഭ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പലരും മറ്റുള്ള ആംബുലൻസുകളാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ആ ദിവസങ്ങളിൽ എത്രത്തോളം ആംബുലൻസുകൾ അവിടെ വന്നിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും, അത്തരം സന്ദർഭങ്ങളിൽ പോലും ഉപയോഗിക്കാനുള്ള ആംബുലൻസോ അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ഡ്രൈവർമാരോ അവിടെ രാത്രികാലത്തില്ല എന്നുള്ള ദുഃഖകരമായ ഒരു കാര്യം കൂടിയുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. കാരണം 190 കോടി രൂപ ചെലവഴിച്ച് ഒരു കെട്ടിടം നിർമ്മിച്ചത് കൊണ്ട് മാത്രമേ ഒരു ആശുപത്രി ആവില്ല. പ്രധാനമായും വടക്കൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൃത്യമായ പരിചരണം വേണം. അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഇത്തരത്തിലുള്ള അപകടങ്ങൾ കൂടി നമ്മളെ ബോധവാന്മാരാക്കുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അത് നമ്മുടെ പ്രതീക്ഷയാണ്. എന്തായാലും സർക്കാർ സംവിധാനങ്ങൾ കണ്ണു തുറക്കേണ്ടതാണ്. ഇതുപോലെ രോഗികളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഇങ്ങനെ തുടരരുത് എന്നുള്ളതാണ്. ഇതിലൊക്കെ പരിഹാരം കണ്ടെത്തേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഒരു അപകടമുണ്ടായപ്പോൾ ഓരോ വിഷയങ്ങളായി അതിലേക്കൊക്കെ ശ്രദ്ധ ചെല്ലുകയാണ്. അതുകൊണ്ട് അതെല്ലാം വാർത്തയാവുകയുമാണ്. അതിലെല്ലാം പരിഹാരമുണ്ടായിരിക്കണം.